ഹായ് കൂട്ടുകാരെ, ഡിസംബറിലെ മഞ്ഞ് പെയ്യുന്നൊരു പ്രഭാതത്തിലേക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ 6 മണി എണീറ്റ് വന്നപ്പോൾ ഇവിടെ നല്ല ഇരുട്ടാണ് കേട്ടോ. നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട്. അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് ഈ മണ്ഡലകാലം ആയപ്പോൾ തൊട്ട് 4:30 5 മണിയോട് കൂടി അവർ പാട്ട് വയ്ക്കും. അപ്പോൾ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, നല്ല മഞ്ഞും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഒരു ദിവസത്തിലേക്ക് കടക്കുകയാണ്. രാവിലെ തന്നെ ഇന്ന് അജു ഉണ്ട് നമ്മുടെ കൂടെ കേട്ടോ. അവനെ പള്ളിയിലെ പുൽക്കൂടുമണിയിലാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ വൈകിട്ട് ഒരു 6 മണി സമയത്ത് വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് 6 മണിക്കാണ് അവൻ വരുന്നത്. അപ്പോൾ ഒരു 5 മണിക്കൊക്കെ വന്ന് ചാവിയൊക്കെ കൊണ്ടാ പോവുക. അവൻ തന്നെ ഡോറൊക്കെ തുറന്ന് അങ്ങനെ വന്നോളും. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അവൻ്റെ റൂമൊന്ന് തുറന്ന് നോക്കും, അവൻ അവിടെ കിടക്കുന്നില്ലേന്ന്. ആദൂനിയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടാണ് ഞാൻ വരിക. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ കട്ടിലുമ്മ അവനെ കണ്ടില്ല. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞതാ ഞാൻ ഗേറ്റിൻ്റെ അവിടെ എത്തി, ഞാനിപ്പോൾ ഡോറ് തുറന്ന് വരികയാണ് എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടാണ് കേട്ടോ കയറി വന്നത്. എന്താണ് breakfast എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവനവിടെ ഷെൽഫ് തുറന്ന് എന്തൊക്കെയാണ് തിന്നാനുള്ളതെന്നൊക്കെ നോക്കിയിട്ടാണ് വരുന്നത്. രാത്രി ഭക്ഷണം അവർക്ക് പള്ളിയിൽ നിന്ന് അവർ വാങ്ങിച്ച് കഴിക്കൂട്ടോ. അപ്പോൾ രാവിലെ അവൻ എന്തായാലും breakfast കഴിച്ചിട്ട് അങ്ങോട്ട് ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അരി അടുപ്പത്തിട്ടു കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ടേ ആദു ചോറാണ് കൊണ്ടുപോണത് സ്കൂളിലേക്ക്. അവന് ചോറ് മതി, ദോശ വേണ്ട, ചപ്പാത്തി വേണ്ട, എന്നും ഈ ദോശയും ചപ്പാത്തി ഇഡ്ഡലിയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞിട്ടേ അവന് കൂടുതലും ചോറിനോട് താല്പര്യമുള്ള ഒരാളാണ് കേട്ടോ. ചോറ് അല്ലെങ്കിൽ റൈസ് ഐറ്റംസ് എന്തെങ്കിലും അത് മതി. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൻ പറയും ചോറും എന്തെങ്കിലും കറിയും വെച്ചാൽ മതിയെന്ന്. അപ്പം എനിക്ക് രാവിലെ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ചോറ് വെക്കണം, കറി വെക്കണം, breakfast വേറെ റെഡിയാക്കണം. എന്നാലും ഞാൻ വിചാരിക്കും എനിക്ക് അത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞുല്ലോ, ആ രാവിലത്തെ ഒരു പണി മാത്രമേ ഉള്ളൂ. ഒരു 10 മണി 8:30, 10 മണിയല്ല കേട്ടോ, 8:30 9 മണിക്ക് 9 മണിയോട് കൂടി നമ്മുടെ എല്ലാ പണിയും കഴിയും കേട്ടോ. അത് കാരണം എളുപ്പം തന്നെയാണ്. എന്നാലും രാവിലെ ഒരു പെടച്ചിലാണ്. അപ്പം ഞാൻ വേഗം അരി അടുപ്പത്തിട്ടു. അപ്പം അവന് ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, നീ ദോശ ഉണ്ടാക്കി കഴിച്ചോ, എൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞ് പരിപ്പും കഷ്ണങ്ങളും അടുപ്പത്തിടാൻ വരുന്ന സമയമാകുമ്പോഴേക്കും എനിക്ക് അടുപ്പ് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അവനാണ് അവിടെ ദോശ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ പനീർ കറി വെച്ചതിരിക്കുന്നുണ്ട്. അപ്പം അത് കൂട്ടി ദോശ കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് അവനിരിക്കണത് കേട്ടോ. ഞാൻ വേഗം കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു. ഇന്നലെ കഷ്ണങ്ങളൊന്നും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ രാവിലെ നമ്മൾ എന്തെങ്കിലും വെക്കുമ്പോൾ ഒന്നെങ്കിൽ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെക്കും, അല്ലെങ്കിൽ അരിഞ്ഞു വെക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം നല്ല തണുപ്പാണല്ലോ. അപ്പോൾ രാത്രി നമ്മളൊരു 6 മണിയാകുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ആരാധനയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ കയറി വരുമ്പോൾ തന്നെ തണുത്തിട്ടാണ് കയറി വരിക. നല്ല കാറ്റും തണുപ്പൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ ഇന്നലെ കഷ്ണങ്ങൾ അരിയാനോ ഒന്നിനും നിന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുമ്പോഴേക്കും അവൻ ദോശയൊക്കെ ഉണ്ടാക്കി ദോശയൊക്കെ കഴിച്ചു. പിന്നെ അതിനിടയിൽ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ഇന്നലെ അവിടെ പള്ളിയിൽ നടന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ വന്ന് എന്നോട് പറയും.
അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി, രാവിലെ പോന്നു, ആ ചേട്ടന് പപ്പ വിളിച്ചു കാറിന് വേണ്ടിയിട്ട്, അവൻ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാറിൽ പോകുന്ന ആളുടെ വീട്ടിൽ നിന്ന് അവർ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് വിളിച്ചു. അപ്പോൾ ആ ചേട്ടൻ പോരുമ്പോൾ ആ ചേട്ടൻ്റെ കൂടെ പോന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിശേഷങ്ങൾ പറയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് തേങ്ങ ചിരവി തന്നടാ അന്ന് സാമ്പാറിലേക്ക്, വറുത്തരച്ചിട്ടാണല്ലോ നമ്മൾ സാമ്പാർ വെക്കുക. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കുമ്പോഴത്തേക്കും അവൻ തേങ്ങ ചിരകി തരികയാണ് കേട്ടോ. സാധാരണ അങ്ങനെ പറഞ്ഞ് ചെയ്ത് തരാറൊന്നുമില്ല, ഇന്നെന്താ പറ്റിയാണാവോ അവൻ തേങ്ങയൊക്കെ ചിരവി തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയായിരുന്നു, ഒന്നൊന്നര കൊല്ലത്തോളമായിട്ടാണ് നമ്മൾ തേങ്ങ ചിരവിയിട്ട്, അതായത് ചിരവിയിട്ട് വെച്ചാലേ സാമ്പാറിലേക്കും വറുത്തരയ്ക്കുന്ന സംഭവങ്ങളിലേക്കൊക്കെ ഞാൻ നാട്ടിൽ പോകുമ്പോൾ വറുത്ത തേങ്ങ കൊണ്ടുവരാണല്ലോ ചെയ്യാറ്. പക്ഷേ അത് കഴിഞ്ഞു. ഒന്നൊന്നര കൊല്ലത്തോളം ഞാനിപ്പോൾ സാമ്പാറിലേക്കും വറുത്തരച്ച് വെക്കുന്ന മസാലക്കറികളിലേക്കും ഒന്നും തേങ്ങ വറക്കാറില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നാട്ടിൽ പോകുമ്പോൾ വേണം നമുക്കതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ അവനത് ചിരകി തന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവൻ അങ്ങനെ താഴെ പോയി. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചോറ് വിസിൽ വന്നിട്ടുണ്ട്. സാമ്പാറിനുള്ള പരിപ്പും കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പ് ആകെ രണ്ട് ഗ്യാസിൻ്റെ അടുപ്പ് രണ്ടെണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോന്നായിട്ടല്ലേ അടുത്തത് അടുപ്പത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തേങ്ങ ചിരവി തന്നെങ്കിലും എനിക്കത് വറക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചോറും രണ്ടടുപ്പും ഒഴിവായി. ചോറ് ഇറക്കിയപ്പം അതിലേക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. അങ്ങനെ ഞാൻ തേങ്ങ വറക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ട പിടിച്ച് കല്ല് പോലെ ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ, തണുത്തിട്ട്. ഞാനാണെങ്കിൽ അത് നേരത്തെ അടുപ്പിൻ്റെ അവിടേക്ക് എടുത്ത് വെക്കാട്ട് മറക്കുകയും ചെയ്തു. അപ്പം ഞാനത് നന്നായി തുടച്ചിട്ട് അടുപ്പ് ചോറിലേക്ക് വെള്ളം ചൂടാക്കാൻ, ചോറിലൊഴിക്കാൻ വേണ്ടി ചൂടാക്കാൻ വെച്ച വെള്ളത്തിലൊന്ന് വെച്ചിട്ട് ഒന്ന് വെച്ചെടുത്തപ്പം അത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടാ. പിന്നെ അത് ഒഴിച്ച് നമ്മൾ ആദ്യം വെണ്ടയ്ക്ക വറുത്തെടുത്തു. പിന്നെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ട് തേങ്ങയൊക്കെ വറുത്തെടുക്കുകയാണ്. അതിനിടയിൽ നമ്മൾ ചോറൊക്കെ വിസിൽ വന്നത് വെള്ളമൊക്കെ ഒഴിച്ച് വാർത്തു. പിന്നെ അടുപ്പ് ഒഴിവായപ്പം ഞാൻ അതിലേക്ക് അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീണ്ടും നമ്മൾ രാവിലെ കോൺഫ്ലേക്സ് അല്ലെങ്കിൽ ഓട്സ് അങ്ങനെ മാറി മാറി കഴിക്കാറുണ്ടല്ലോ. ചെറിയൊരു അസ്വസ്ഥതയൊക്കെ വയറിനും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അസുഖം ആക്റ്റീവ് ആവുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഗുരുതരാവസ്ഥയിലേക്ക് പോവാതെ, ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരവസ്ഥ ആവാതെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഇപ്രാവശ്യം ചോക്കോ ഫ്ലേക്സിൻ്റെ സ്റ്റാർ ഷേപ്പിലുള്ളതാണ് പപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണേ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഗ്ലാസ്സിൽ ഒരു 2 പിടി ഇട്ടിട്ട് നന്നായി തിളച്ച് വരും. തിളച്ച് കഴിഞ്ഞാൽ പാല് തിളച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ കഴിക്കുക. അപ്പോൾ അതിങ്ങനെ ആക്കി വെച്ചാലേ ചൂടാറുമ്പോഴത്തേക്കും നമ്മുടെ ഈ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അതങ്ങ് ചൂടാറിക്കോളും. ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അധികം മധുരം എനിക്കിഷ്ടമില്ല. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അത് റെഡിയാക്കി എടുക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തേങ്ങ ഇവിടെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അടുപ്പ് ഒഴിവാവുന്നതിനനുസരിച്ച് ഓരോന്നോരോന്ന് നമ്മൾ അടുപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പണികൾ കഴിയാനും ഒക്കെ അത് സഹായിക്കും. അപ്പോൾ അതാ നമ്മൾ പരിപ്പും കഷ്ണങ്ങളൊക്കെ അതിൻ്റെ എയറൊക്കെ കളഞ്ഞിട്ട് നമ്മൾ അടുത്ത അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് അരപ്പും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നമ്മുടെ സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയാണ്, ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. കാരണം നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്ന് പാത്രം നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇഡ്ഡലി സാമ്പാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലത്തെ പനീർ കറി കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശയുടെ കൂടെ പനീർ കറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് ദോശ ഉണ്ടാക്കാം, നാളെ പഡ്ഡു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അത് വരാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. പുറത്തൊക്കെ കുറച്ച് വെളിച്ചമൊക്കെ വന്നു തുടങ്ങി. നമ്മൾ വരുമ്പോൾ നല്ല ഇരുട്ടല്ലായിരുന്നു. പിന്നെ ഞാൻ വാതിലടച്ചിട്ടേക്കായിരുന്നു. നല്ല തണുപ്പായതുകൊണ്ട്, തണുത്ത കാറ്റും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ വാതിലടച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതാ ചോറ് വാർക്കൽ കഴിഞ്ഞു, സാമ്പാർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, ദോശ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പാത്രം കഴുകലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലത്തെ പരിപാടികൾ ഒരുവിധം ഓക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ ചോറ് വെക്കുന്ന സമയത്തേ നമ്മളൊരു 3 ഗ്ലാസ് അരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം വരയ്ക്കുള്ള ചോറായിട്ടുണ്ട്. അജുവിന് രാത്രി ഭക്ഷണം വേണ്ട. അവൻ പള്ളിയിൽ പോയി അവന് വൈകുന്നേരം അവർ 6 മണിയൊക്കെ ആകുമ്പോൾ അവൻ പോവും. പിന്നെ രാത്രി ഭക്ഷണം അവിടെ പള്ളിയിൽ നിന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അവന് രാത്രിയിലേക്ക് വേണ്ട. അപ്പം ഞാൻ ചോറ് വെക്കലും രാത്രി വരയ്ക്കുള്ള ചോറ് നമ്മുടെ ചോറ് പരിപാടി കഴിഞ്ഞു. സാമ്പാർ വെക്കുമ്പോൾ ഇന്നത്തെ കറി പരിപാടി കഴിഞ്ഞു. അങ്ങനെ ഞാൻ അടുക്കളയിലെ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കോൺഫ്ലേക്സ് കഴിക്കാനായിട്ട് ഇരുന്നത്. സോറി, കോൺഫ്ലേക്സ് അല്ല, ചോക്കോ ഫ്ലേക്സ് കേട്ടോ. അപ്പോൾ അത് ഇതേ തണുപ്പത്ത് സ്വെറ്റർ, വലിയ സ്വെറ്ററൊക്കെ എടുത്തിട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് കഴിക്കുന്ന കണ്ടപ്പോൾ ചൂടോടക്കനെ കുറച്ച് പാല് താമ്മാന്നും പറഞ്ഞിട്ട് ഇത് കണ്ടാൽ പിന്നെ അവനത് മതി, വേറെ breakfast ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാ ദിവസവും അത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വേഗം അവസാനിക്കില്ലേ. അപ്പം ഞാൻ അവനോട് നിനക്ക് വേണ്ടി കലക്കിയതല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ സ്വെറ്റർ ഇത് പപ്പയുടെ ആയിരുന്നു. പിന്നെ അജു കോളേജിലൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അവൻ രാത്രി ഇവനാണ് അത് ഇട്ടേക്കണേ കേട്ടോ. അവനേക്കാളും വലിയ സ്വെറ്റർ ഇട്ടിട്ട് കുറച്ച് പാല് താന്ന് ചൂടോടക്കനെ കുറച്ച് പാല് താന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. എന്നിട്ട് ഞാനതൊക്കെ പറഞ്ഞ് അങ്ങനെ അവൻ എനിക്ക് തന്ന് അവനോട് പോയി ദോശ എടുത്ത് കഴിക്കാൻ പറയായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ പോയി ദോശയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പം അവന് കൊണ്ടുപോകാനായിട്ട് ചോറ് മതി എന്നുള്ളതുകൊണ്ട് അവൻ ദോശ കഴിക്കുന്ന സമയത്ത് ഞാൻ ചോറ് പാത്രത്തിലാക്കാണ് കേട്ടോ അവന്. അപ്പോൾ ചോറ്റുപാത്രത്തിൽ കുറച്ച് ചോറിട്ടിട്ട് ഞാനൊരു ഗ്ലാസ് വെച്ച് അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് അതിനകത്താണ് കറി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മാറി മാറി എന്തെങ്കിലുമൊക്കെ വെക്കും. അവന് ഈ പരിപ്പ്, പയറ്, പരിപ്പ് തക്കാളി സവോളയും കൂടി നമ്മൾ പരിപ്പ് കറി വെച്ചാൽ അതും അവൻ കൊണ്ടുപോകും. പിന്നെ കടല ചെറുപയർ ഒക്കെ കുത്തി കാച്ചി കഴിഞ്ഞാൽ ഇത്തിരി ചാറുടക്കനെ ആക്കി കഴിഞ്ഞാൽ അതങ്ങനെ കൊണ്ടുപോകും. പിന്നെ സാമ്പാർ, ഇപ്പം ഇന്ന് സാമ്പാറാണല്ലോ. അപ്പം ഇന്ന് സാമ്പാർ വെച്ച് അതിൻ്റെ സെൻറ്ററിൽ ഇവൻ ക്യാരറ്റിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റും ചാറും മാത്രം മതി എന്ന് പറയുമായിരുന്നു അവൻ. അജു ആണെങ്കിൽ ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും ഒക്കെ പറക്കി കഴിക്കുന്ന ആളാണ് അജു. ആദുവിന് ക്യാരറ്റിൻ്റെ ആളാണ് കേട്ടോ. അപ്പം അതൊക്കെ വെച്ച് അങ്ങനെ സെറ്റാക്കി കൊടുത്തു. പിന്നെ ഇന്ന് പപ്പടം ഉണ്ടായിരുന്നില്ല, പിന്നെ മുട്ടയാണ് കൊടുക്കണം. അപ്പം ഞാൻ പല ഇതിൽ വെച്ച് കൊടുക്കും. ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കും, ബുൾസൈ ആക്കി കൊടുക്കും, പിന്നെ എഗ് ബുർജി പോലെ ഉണ്ടാക്കി കൊടുക്കും, മസാലകളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും. അങ്ങനെ ഓരോ ദിവസം ഓരോ ടൈപ്പായിട്ടാണ് കൊടുത്തയക്കുക. അപ്പം ഇന്ന് അവന് ബുൾസൈ ആയിട്ടല്ല, അത് ഇങ്ങനെ കുത്തിപ്പൊടിച്ച് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ സ്ക്രാമ്പിൾഡ് എഗ്ഗൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതുപോലെ ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാനത് ആക്കുന്ന സമയം കൊണ്ട് അവൻ സ്നാക്സിന് കേക്ക് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വല്യമ്മയും വല്യമ്മയുടെ മോനും കൂടി അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോൾ കേക്ക് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്ത് പാത്രത്തിലാക്കി വെച്ചത് എടുത്തിട്ട് അവൻ അവൻ്റെ പാത്രത്തിൽ എടുത്ത് വെക്കാണ് കേട്ടോ. 3-4 പീസ് എടുത്തിട്ട് അവൻ എടുത്ത് വെച്ചു. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഒരു ചെറിയ പീസ് എടുത്തിട്ട് അങ്ങനെ വായിലിട്ടു. അങ്ങനെ അവൻ അതൊക്കെ കൊണ്ട് പോവാണ്. അപ്പോൾ കുറച്ച് സമയം അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ പാത്രങ്ങൾ കഴുകലും ഇവിടെയൊക്കെ ക്ലീനാക്കി നമ്മുടെ അടുക്കളയൊക്കെ നല്ല നീറ്റാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഉച്ച വരെ എന്നല്ല വൈകുന്നേരം വരെ നമുക്ക് ഇവിടെ അടുക്കളയിൽ യാതൊരു പണിയില്ല. കഴിക്കുക, കഴിച്ച പാത്രം കഴുകി വെക്കുക എന്നല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല. അടിക്കലും തുടക്കലും പരിപാടികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പുറത്ത് നല്ല വെളിച്ചമായിട്ടുണ്ട് കേട്ടോ, നല്ല വെളിച്ചമായിട്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ അങ്ങനെ ചെടികളൊക്കെ ഒന്നിങ്ങനെ നോക്കി വന്നപ്പോഴാണ് നമ്മുടെ വയലറ്റ് ബൊഗൈൻവില്ലയിൽ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു പൂവേ ഉണ്ടായിരുന്നുള്ളൂ, കളറൊക്കെ ആയി വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് നന്നായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നോക്കി. ഇനി എനിക്ക് കുറച്ച് അയൺ ചെയ്യാനുണ്ട്, തേച്ച് കൊടുക്കാനുണ്ട്. അവൻ്റെ യൂണിഫോമും ഉണ്ട്. പിന്നെ പപ്പ കഴിഞ്ഞ ആഴ്ച നാഗർകോവിൽ പോയിട്ട് ട്രെയിനിലിട്ടതും ഒരു സമ്മത കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തേക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ താഴെ വന്ന് അങ്ങനെ ഓരോന്ന് തേച്ച് കൊടുത്ത് പിന്നെ യൂണിഫോമൊക്കെ തേച്ച് കൊടുത്ത് അവൻ പോകാനായിട്ട് റെഡിയായി. അപ്പോൾ അത് കഴിഞ്ഞ് ഏതായാലും ഞാൻ ഇന്ന് വേറെ പണികളൊന്നും ഇല്ലല്ലോ, കിച്ചണിൽ വേറെ പണികളൊന്നും ഇല്ലല്ലോ. പിന്നെ തേക്കാൻ നിൽക്കുന്നതിന് നമുക്ക് തണുപ്പൊന്ന് കുറഞ്ഞു കിട്ടും കേട്ടോ. കുറച്ച് നേരം അയൺ ബോക്സ് ചൂടാക്കി ഇങ്ങനെ തേക്കുമ്പോൾ നമുക്ക് തണുപ്പും കുറഞ്ഞു കിട്ടും. അങ്ങനെ ഇതാ അവൻ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇതൊക്കെ തേക്കാനുള്ളതാണ്. പപ്പയുടെ ഉണ്ട്, ആദുവിൻ്റെ ഉണ്ട്, അജുവിൻ്റെ ഉണ്ട്. എല്ലാവരുടെയും രണ്ട് രണ്ട് ജോഡി ഉണ്ടായാൽ തന്നെ നമുക്ക് അത്യാവശ്യം അയൺ ചെയ്യാനുള്ളതാവും. അപ്പോൾ അത് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതൊക്കെ അയൺ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ പപ്പയുടെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്ത് ഇതുപോലെ മടക്കിയിട്ട് അലമാരയിലേക്ക് വെക്കുകയാണ് ചെയ്യുക. പപ്പ ഇടുന്ന സമയത്ത് അവിടെ നിന്ന് എടുത്ത് ഇട്ടോളും. പിന്നെ പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഷർട്ടുകളൊക്കെ ഇങ്ങനെ അയൺ ചെയ്ത് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഹാങ്ങറിൽ തൂക്കിയിടും കേട്ടോ. ഇത് അവരുടെ അകത്ത് ലൈറ്റ് ഇടാത്തതേ, അജു കിടന്നുറങ്ങുന്നുണ്ട്, അവ 6 മണിക്കല്ലേ വന്നത്. അപ്പം അത് കാരണം ഞാൻ ലൈറ്റ് ഇടാത്ത കേട്ടോ. അപ്പം അതങ്ങനെ അടക്കി വെക്കും. അങ്ങനെ കുറച്ച് സമയം ഫോണൊക്കെ നോക്കിയിരുന്നപ്പോഴാണ് ഇതാ വെയിലൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ പതുക്കെ അങ്ങോട്ട് മേലേക്ക് കയറിയിട്ടാ. നല്ല വെയിലല്ലേ, അപ്പോൾ വെയിലത്ത് കുറച്ച് നേരം വെയിൽ കൊള്ളുകയും ചെയ്യാം. പിന്നെ നമുക്ക് തുണികളൊക്കെ അയ്യൽ വിരിച്ചിടാനുണ്ട്. പിന്നെ നമ്മുടെ ഗാർഡൻ കുറേ ദിവസമായില്ലേ നമ്മുടെ ഗാർഡനൊക്കെ കണ്ടിട്ട്. അപ്പം നമ്മുടെ ഗാർഡനെ ഒന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വയലറ്റ് ബൊഗൈൻവില്ല നാശമായി പോയിട്ട് വീണ്ടും പൊടിച്ചൊക്കെ വന്ന് നന്നായി നിൽക്കുന്നുണ്ട്. നമ്മുടെ പനിനീർ റോസ് ഇതാ പൂവിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലയിലെ പൂക്കളൊക്കെ ഒരുവിധം ആദ്യം കൊഴിഞ്ഞു പോയിട്ട് രണ്ടാമത് വീണ്ടും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഓർക്കിഡ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച പൂവിൻ്റെ തണ്ട് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, നാട്ടിൽ പോകുമ്പോൾ പൂവ് വാങ്ങിച്ചത്. അത് ഇതാ പൊടിച്ച് ഇതാ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കോളിയസ് നമ്മളന്ന് നട്ടത് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ കോളിയസുകൾ അന്ന് നട്ടു വെച്ചതൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. എല്ലാം നന്നായി ഉഷാറായി വന്നു കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഈ ക്യാനിൻ്റെ മുകളിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ നല്ല ഭംഗിയായിട്ട് കിട്ടുക. നല്ല മുകളിലേക്ക് ഇങ്ങനെ ബുഷിയായിട്ട് വരും. അപ്പോൾ നല്ല അടിപൊളിയാവും കേട്ടോ. നല്ലത് നന്നായിട്ട് വളർന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇതിൽ 2-3 കമ്പ് നട്ടേൽ ഒരു കമ്പ് 2 കമ്പോളം നാശമായി പോയി, ബാക്കിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ തെച്ചി, റോസ് തെച്ചി, കരിഞ്ചുവപ്പ് തെച്ചി, അങ്ങനെ എല്ലാ തെച്ചികളും നന്നായിട്ട് തന്നെ എല്ലാം നന്നായി പിടിച്ച് നമ്മുടെ ഗാർഡനൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലുള്ള നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട്. അപ്പം നമ്മുടെ ഗാർഡൻ്റെ വിശേഷങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വേറെ ഇന്ന് വേറൊരു പരിപാടിയില്ല, ചോക്ലേറ്റ് പണിയില്ല. ഇനിയിപ്പോൾ ഇന്ന് പകൽ മുഴുവൻ മൊബൈലും നോക്കി ഉറങ്ങി ഒക്കെ തീർക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്താ പറയുക, അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. പിന്നെ നമുക്ക് ക്രിസ്മസിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ കാണാം. വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. Bye, thanks for watching.